أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Jamaat e Islami Hind Kerala സംഘടിപ്പിക്കുന്ന തണലാണ് കുടുംബം എന്ന തലക്കെട്ടിൽ നടത്തുന്ന ക്യാമ്പയിനിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദിമ മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുമ്പോൾ തന്നെ കുടുംബമായിട്ടാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആദം അലൈഹിസ്സലാമിന് ഇണയായി തുണയായി ഹവ്വ ബീവിയെ നൽകുകയാണ്. അങ്ങനെ ആദമിലൂടെയും ഹവ്വയിലൂടെയും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ, ആദർശാടിത്തറകൾ അവരുടെ സന്താനങ്ങളിലൂടെ സന്തതികളിലൂടെ ലോക മാനവിക മാനവികതയ്ക്ക് കൈമാറപ്പെടുകയാണ്. അല്ലെങ്കിൽ മനുഷ്യകുലം അവിടെ നിന്ന് ഈ അധ്യാപനങ്ങൾ കൈക്കലാക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ തന്നെ ഏറ്റവും വിശിഷ്ടമായ സംവിധാനങ്ങളിൽ ഒന്ന് തന്നെയാണ് കുടുംബം എന്ന് പറയുന്നത്. സത്യവിശ്വാസികൾ എന്നുള്ള അർത്ഥത്തിൽ ഒരു ഐഡിയൽ സൊസൈറ്റിയെ രൂപീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ സാധിക്കുക ഐഡിയൽ ഫാമിലികളിലൂടെയും ഐഡിയൽ ഇൻഡിവിജ്വൽസിനെയും രൂപീകരിക്കുന്നതിലൂടെയാണ് എന്ന് നമുക്ക് കൃത്യമായി പറയുവാൻ കഴിയും. വ്യക്തികളിൽ നിന്ന് തുടങ്ങി, അത് കുടുംബത്തിനകത്തു നിന്നുള്ള വ്യക്തികളിൽ നിന്ന് തുടങ്ങി ഒരു സമൂഹത്തിലേക്ക് ഐഡിയലായിട്ടുള്ളൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കുടുംബ വ്യവസ്ഥയെ, ഇസ്ലാം വിഭാവന ചെയ്യുന്ന ഒരു കുടുംബ സങ്കല്പത്തെ ഇല്ലാതാക്കുന്ന അർത്ഥത്തിൽ, അതിനെ കരിവാരിത്തേക്കുന്ന അർത്ഥത്തിലുള്ള കുടുംബ സംവിധാനത്തിനെ പൊളിച്ചു കളയുക എന്നുള്ള അർത്ഥത്തിലുള്ള ഒരുപാട് അജണ്ടകൾ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ലോബികളിൽ നിന്നും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇന്ന് അരങ്ങുവാഴ അരങ്ങുവാഴ്ന്നുകൊണ്ടിരിക്കുന്ന പാശ്ചാത്യ ചിന്താധാരകളിൽ നിന്നും ലിബറലിസത്തിൽ നിന്നും സ്വത്വവാദത്തിൽ നിന്നുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബത്തെ എങ്ങനെയാണ് നമുക്ക് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുക? എങ്ങനെയാണ് കുടുംബ വ്യവസ്ഥയിലൂടെ അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് നടക്കുന്ന അധ്യാപനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള അംറു ബിൽ മഅറൂഫ് വന്നഹീന അനിൽ മുൻകർ എന്ന ബാധ്യത നമുക്ക് നിറവേറ്റുവാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ അത് മാതാപിതാക്കളിലും മക്കളിലും പരസ്പര ബന്ധങ്ങളിലുമൊക്കെയുള്ള ഊഷ്മളതയിലൂടെയും ഇവിടെ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുള്ള മവദ്ദത്തും റഹ്മത്തും ഒക്കെയും ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ്. ഫാമിലി എന്താണ് എന്ന് നമുക്ക് ഡെഫിനിഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുക. A group of individuals relating to each other, അല്ലെങ്കിൽ അവർ relating to each other and living together എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കേവലം ഒരുമിച്ച് താമസിക്കുന്ന അല്ലെങ്കിൽ പരസ്പര ബന്ധമുള്ള ഒരു കൂട്ടം ആണ് ഇസ്ലാമിൽ സാധാരണ ഫാമിലി എന്ന് പൊതുവിൽ പറയുന്നത് എങ്കിൽ, ഇസ്ലാം സങ്കല്പിക്കുന്ന, ഇസ്ലാം വിഭാവന ചെയ്യുന്ന കുടുംബ സങ്കല്പത്തിലെ കുടുംബ സങ്കല്പത്തിലെ കുടുംബത്തിന് നമ്മൾക്ക് അങ്ങനെ നിർവചനം പറയാൻ സാധിക്കുകയില്ല. അത് ആ ഇലത്ത് എന്നുള്ള പദം കൊണ്ട് കുടുംബത്തെ അറബി ഭാഷയിൽ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഇലത്ത് എന്ന് പറഞ്ഞാൽ ആല എന്ന ക്രിയയിൽ നിന്ന് വരുന്ന ഈ പദത്തിന് സന്തു ഒരാൾക്ക് സപ്പോർട്ടാവുക, പിന്തുണയേകുക, സഹായിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇങ്ങനെ പരസ്പര പൂരകങ്ങളായി പരസ്പരം സഹായിച്ചും പിന്തുണ നൽകിക്കൊണ്ടും പരസ്പരം ഇസ്ലാമിക അധ്യാപനങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടും നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ് കുടുംബം എങ്കിൽ, അത്തരത്തിലാണ് നമ്മളുടെ കുടുംബങ്ങളെ നമ്മൾ മാറ്റിയെടുക്കുന്നത് എങ്കിൽ, അത്തരത്തിലാണ് നമ്മൾ കുടുംബത്തെ പ്രാക്ടിക്കലൈസ് ചെയ്യുന്നത് എങ്കിൽ, ഈ പറഞ്ഞ ഒരു ചിലന്തിയുടെ വീടിനെ പോലെ, ബൈത്തുൽ അൻകബൂത്തിനെ പോലെ നമ്മുടെ കുടുംബത്തെ ദുർബലമാക്കാൻ ശ്രമിക്കുന്ന ഈ കൂട്ടത്തോട് അങ്ങനെയല്ല, ഞങ്ങൾ ഉരുക്കിട്ടുറപ്പിച്ചിട്ടുള്ള ഇസ്ലാമിക അധ്യാപനങ്ങളെ അതേപടി പ്രാക്ടിക്കലൈസ് ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സിസ്റ്റത്തെയാണ്, ഒരു സംവിധാനത്തെയാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഇസ്ലാമിന്റെ കുടുംബ സങ്കല്പം എന്ന് പറയുവാൻ നമ്മൾക്ക് സാധിക്കും. നിങ്ങൾ ഫിലസ്തീനിലെ ഉമ്മമാരെയും ഫിലസ്തീനിലെ കുട്ടികളെയും ഫിലസ്തീനിലെ പിഞ്ചു ബാലിക ബാലന്മാരെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരിലുള്ള നിശ്ചയദാർഢ്യവും ഈമാനിക അടിത്തറയും എവിടെ നിന്ന് വന്നു എന്ന് നമ്മൾക്ക് നോക്കിയാൽ, ഹയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഹയ എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങൾ ആ കുട്ടിയുടെ സ്വന്തം വസ്ത്രങ്ങളും ചെരുപ്പുകളുമൊക്കെ മരണാനന്തരം സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൈമാറണമെന്ന് ഒരു പേപ്പറിൽ എഴുതി വെച്ചത് നമ്മൾ വായിച്ചു. വിൽപത്രം എന്താണെന്ന് പോലും അറിയാത്ത ഇന്നത്തെ യുവതലമുറയുടെ മുമ്പിലാണ് ഈ പെൺകുട്ടി, ആറു വയസ്സുകാരിയായിട്ടുള്ള ഈ ബാലിക, ഇത്രമേൽ ധാർമ്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രമേൽ വ്യക്തമായി തൻ്റെ വിൽപത്രത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ആ കുട്ടി എഴുതുന്നത്. ആ കുട്ടി എഴുതുമ്പോൾ ചെരുപ്പ് ദാനം ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് കഴുകി വൃത്തിയാക്കി കൊടുക്കണമെന്ന് കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെ വിൽപത്രം എന്തെന്നറിയാത്ത യുവതലമുറയോട് മരണാനന്തര ജീവിതത്തിൽ പരലോകത്തിൽ ആ കുട്ടിയും അതുപോലെ ഫിലസ്തീനിലെ പോരാളികളും കാത്തു നിൽക്കുന്ന അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗീയ ആരാമങ്ങളെക്കുറിച്ച് ഈ പെൺകുട്ടി വിളിച്ചു പറയുകയാണ്. എന്താണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾക്കിടയിലും ദുരിതങ്ങൾക്കിടയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നത് എന്ന ബാലപാഠം ഈ പെൺകുട്ടി വിളിച്ചു പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
ഏറ്റവും നിർബന്ധമായിട്ടുള്ള കർമ്മങ്ങളിൽ പോലും, നിർബന്ധ നമസ്കാരങ്ങളിൽ പോലും വീഴ്ച വരുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തൻ്റെ ജീവിതത്തിൽ ദിനേന ചെയ്യുന്ന സുന്നത്ത് നമസ്കാരങ്ങളിലും അള്ളാഹുവിനോടുള്ള ദിക്റുകളിലും ഇന്നെനിക്ക് അല്പം വീഴ്ച വരുത്തേണ്ടി വന്നു, എനിക്കത് മുഴുവനായി ചെയ്യാൻ സാധിച്ചില്ല എന്ന് ഡയറി കുറിപ്പുകളിൽ എഴുതി വെച്ചിട്ടുള്ളൊരു ബാലന്റെ കഥ നമ്മൾ ഫിലസ്തീനിൽ നോക്കിയാൽ നമ്മൾക്ക് കാണാൻ പറ്റും. ഇൻതിഫാദയ്ക്ക് ശേഷം മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ചോറ്റുപാത്രത്തിൽ കല്ലുകൾ പെറുക്കിയിട്ടുകൊണ്ട് പറഞ്ഞയക്കുന്ന ഉമ്മമാരെയും ആ കല്ലുകൾ കൊണ്ട് പട്ടാളത്തിന് നേരെ മുമ്പിൽ നിന്നുകൊണ്ട് കല്ലെടുത്ത് മുഖത്തേക്ക് നേരെ നോക്കിയെറിയുന്ന കുഞ്ഞു മക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം സംഭവിച്ചിട്ടുള്ള ഒന്നാണ് ഖുർആൻ മനപ്പാഠമാക്കിയ ഒരുപാട് ആളുകൾ, ഒരുപാട് കുട്ടികൾ, ഒരുപാട് പെൺകുട്ടികൾ, ആൺകുട്ടികൾ അടങ്ങുന്ന ഒരു വലിയ കൂട്ടത്തിന് അനുമോദനം കൊടുത്തത് നമ്മൾ കാണാൻ സാധിക്കും. തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം ഇത്രയധികം ദുരിതം അനുഭവിച്ചത്, ഇത്രയധികം ആണുങ്ങളും പെണ്ണുങ്ങളും അതുപോലെ തന്നെ കുട്ടികളും കൊല ചെയ്യപ്പെട്ടത് നമ്മൾ കണ്ടുവെങ്കിലും അവർക്ക് പാർക്കാൻ, അവിടെ താമസിക്കാൻ ഒരിടം പോലും ബാക്കിയില്ലെങ്കിലും വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുന്നതിൽ ഈ കുട്ടികളും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കളും പിറകിലായില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ നിശ്ചയദാർഢ്യവും ഈമാനിക അടിത്തറയും ഈ ആത്മാഭിമാനവും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള ഉറച്ച ബോധ്യവും എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ അവർ മറ്റെന്തിനേക്കാളും മറ്റെന്ത് സിസ്റ്റത്തെക്കാളും മറ്റെന്ത് ഇസങ്ങളെക്കാളും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള, പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ കുടുംബ വ്യവസ്ഥയിൽ, ഇസ്ലാം അനുഭാവനം ചെയ്യുന്ന ആ കുടുംബ വ്യവസ്ഥയിൽ വിശ്വസിച്ചു എന്നതുകൊണ്ടും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് കുടുംബത്തിന് പ്രാധാന്യം നൽകി എന്നതുകൊണ്ടുമാണ് നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള മാതാപിതാക്കൾ, അത്തരത്തിലുള്ള കുരുന്നു മക്കൾ ഒക്കെയും നമുക്ക് മാതൃകകളാണ്. അങ്ങനെ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, എവിടേക്ക് തിരിഞ്ഞാലും വഴിപിഴച്ച ഇസങ്ങളും വാദങ്ങളും തത്വങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി സുഹൃത്തുക്കളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ സ്വത്വത്തെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പല പ്രവണതകളും നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമ്പസുകളിലും പൊതു സമൂഹ മധ്യത്തിലും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് അവർ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. നിങ്ങളുടെ കുടുംബ സങ്കല്പത്തെക്കുറിച്ച്, നിങ്ങളുടെ വീട്ടിലുള്ള മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അവർ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കും. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് അവർ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കും. ആ കൺഫ്യൂഷനുകൾക്ക് മുമ്പിൽ പതറുകയല്ല, ഇസ്സത്തോടുകൂടെ ആത്മാഭിമാനത്തോടുകൂടെ അവരുടെ മുഖത്ത് നോക്കി പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത്, ആത്മാഭിമാനം എന്ന് പറയുന്നത് അത് അള്ളാഹുവിനുള്ളതാണ്, അവന്റെ റസൂലിനുള്ളതാണ്, അവനിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾക്കുള്ളതാണ്. ആ സത്യവിശ്വാസികളായിക്കൊണ്ട് അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചുകൊണ്ട് അവൻ തന്നിട്ടുള്ള അവൻ പറഞ്ഞു തന്നിട്ടുള്ള അവൻ്റെ അധ്യാപനങ്ങളൊക്കെയും പാടെ അങ്ങനെ തന്നെ പ്രാക്ടിക്കലൈസ് ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുടുംബ വ്യവസ്ഥയെക്കുറിച്ചോ ഞങ്ങൾ ചെയ്തു ഞങ്ങളുടെ സ്വത്വത്തെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ തെല്ലും അപമാനം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞങ്ങൾ ആത്മാഭിമാനത്തോടുകൂടെ ഇനിയും ഇത്തരത്തിൽ ഇത് പ്രതിനിധീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ആർജവത്തോടുകൂടെ ഇതെടുത്തു പറയാൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും സോഴ്സായിട്ട് കിട്ടേണ്ട, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിന് പ്രലോഭനം ലഭിക്കേണ്ടത്, അതിനുള്ള മാതൃകകൾ ലഭിക്കേണ്ടത് ഈ സോഴ്സ് പോയിന്റ് പോയിന്റ് ആയിട്ടുള്ള ഈ ഫാമിലി എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് എന്ന് നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് തന്നെ നമ്മുടെ കുടുംബ വ്യവസ്ഥയെ കൂടുതൽ ക്രമപ്പെടുത്തുവാനും കൂടുതൽ തർബീയത്തിലും അള്ളാഹുവിൻ്റെ വിശ്വാസത്തിലും അധിഷ്ഠിതമായി തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്ന സ്വർഗീയാരാമങ്ങളുണ്ടല്ലോ, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. അള്ളാഹു പറയുന്നു, സച്ചരിതരായ വിശ്വാസികൾ അതിലേക്ക് പ്രവേശിക്കും. അല്ലെങ്കിൽ സ്വർഗം എന്ന് പറയുന്നത് അത് അവർക്കുള്ളതാണ്. അതോടൊപ്പം അവരുടെ മാതാപിതാക്കളിൽ നിന്ന്, അവരുടെ ഇണകളിൽ നിന്ന്, അവരുടെ മക്കളിൽ നിന്നും സച്ചരിതരായ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർക്കുള്ളതാണ് എന്ന് പറയുന്നു. വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. ആ സ്വർഗത്തിന്റെ എല്ലാ നാനാഭാഗങ്ങളിൽ നിന്നും നാനാവാതിലുകളിൽ നിന്നും മലായിക്കത്തുകൾ അതിനകത്തേക്ക് പ്രവേശിക്കും. അങ്ങനെ മലായിക്കത്തുകൾ ഈ പറഞ്ഞ സത്യവിശ്വാസികളോട് സലാം പറയും, അഭിവാദ്യങ്ങൾ പറയും. നിങ്ങൾ ക്ഷമിച്ചതിന്, നിങ്ങൾ പ്രവർത്തിച്ചതിന് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറയും. ആ അഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങാൻ സാധിക്കുന്ന, കഴിയുന്ന, ഭാഗ്യം ലഭിക്കുന്ന ഒരു കൂട്ടം ആളുകളായി, അത്തരത്തിലുള്ള മാതാപിതാക്കളായി, അത്തരത്തിലുള്ള ഇണകളായി, മക്കളായി മാറുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പടച്ച റബ്ബ് നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.